സി പി എമ്മിന്റെ ഗുണ്ടായിസത്തെ ഭയപ്പെട്ട് ആളുകൾ ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറുന്നു. ഈ വിഷയം തീർച്ചയായിട്ടും കേരള പൊതുസമൂഹം ഗൗരവമായി കാണേണ്ടതുണ്ട്. ഒരു പാവപ്പെട്ട സ്ത്രീയെ എന്തുമാത്രം ഏതെല്ലാം രീതിയിൽ അവർ ഹരാസ് ചെയ്തു എന്ന് അവർ തന്നെ നിങ്ങളോട് പറയും. നിങ്ങളത് കേൾക്കണം. കാരണം ആ സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്ത് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് അവരിപ്പോൾ എന്നോട് പറഞ്ഞതാണ്, അവർ ആ ആ ടൗണിൻ്റെ ആ മുനിസിപ്പാലിറ്റി നിൽക്കുന്ന ടൗണിലെ കൗൺസിലറാണ്. ആ കൗൺസിലറെ ആ പ്രദേശത്ത് അവിടെ വെച്ച് തന്നെ നിന്നുകൊണ്ട് വസ്ത്രാക്ഷേപം വലിച്ചു കീറി, സാരി വലിച്ചൂരി, അവരെ മർദ്ദിച്ച്, അവരെ അവശയാക്കി, അവരെ ആക്ഷേപിച്ച് അധിക്ഷേപിച്ച്, ഭയങ്കരമായി തെറി വിളിച്ച് മാനസികമായി പീഡിപ്പിച്ച് അവരുടെ കാലടക്കം വലിയ പരിക്കേറ്റപ്പോൾ നിന്റെ കാല് വെട്ടി നിനക്ക് തന്നു വിടാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുപോയി ഉത്തരവാദിത്തപ്പെട്ട സി പി എം നേതാക്കന്മാർ അവരെ ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്ത് ഒടുവിൽ അവരെ ആസ്പത്രിയിലാക്കിയപ്പോൾ ഇപ്പോൾ പോലീസ് അടക്കം നിന്ന് അവരെ വീണ്ടും സമ്മർദ്ദത്തിലാക്കി അവരെ മൊഴി മാറ്റാനും അവരെ മാറ്റി പറയിപ്പിക്കാനും അവരെ ഭയപ്പെടുത്താനും ശ്രമിക്കുന്നതുകൊണ്ടാണ് പോലീസ് മൊഴിയെടുക്കാനെന്നുള്ള വ്യാജേന മൊഴിയെടുക്കാനെന്നുള്ള രീതിയിൽ ആ സ്ത്രീയെ ആ സ്ത്രീയെ സമ്മർദ്ദപ്പെടുത്താനും ആ സ്ത്രീയെ ഹരാസ് ചെയ്യാനും ഇവിടെ നെയിം ബോർഡ് ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങൾ കണ്ടാണ്, അദ്ദേഹം ഇപ്പോൾ ഇവിടുന്ന് മാറി എങ്ങോട്ട് പോയെന്ന് അറിയില്ല. ഇവിടുന്ന് ഇന്ന് രാവിലെ മുതൽ ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരായ D Y S P C A അടക്കമുള്ളവരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് പരാജയപ്പെടുത്തിയത്. ഇത് കേരള പൊതുസമൂഹത്തിനോട് ഞാൻ പറയുന്നത് ജനാധിപത്യത്തിന് മേലുള്ള ഒരു മുഖത്തേറ്റ അടി മാത്രമല്ല, ഹൈക്കോടതിയുടെ മുഖത്ത് സി
നമസ്കാരം. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് നിയമസഭ എന്നൊരു ചൊല്ലുണ്ട്. വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തിന് മുൻപാണ് തമിഴ്നാട്ടിലെ നിയമസഭയിൽ അണ്ണാ ഡി എം കെയുടെ നേതാവായ ജയലളിത ഒരേ ഒരു സീറ്റിൽ മാത്രം വിജയിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോൾ കരുണാനിധി പക്ഷക്കാരായ ആളുകൾ പണ്ട് ദുര്യോധന സഭയിൽ, കൗരവ സഭയിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന തരത്തിലായിരുന്നു ജയലളിതയുടെ ബ്രേസിയർ അടക്കം വലിച്ചു കീറിക്കൊണ്ട് ഒരു കാടത്തം നടത്തിയത്. ഇന്ത്യൻ ജനാധിപത്യം കണ്ട ഏറ്റവും വലിയ അവഹേളനവും വസ്ത്രാക്ഷേപവുമായിരുന്നു അന്ന് നടന്നത്. ഒരു സ്ത്രീയെ പൊതുസഭയിൽ അപമാനിച്ചതിന് അന്ന് കരുണാനിധി സർക്കാരിനെതിരെ നിയമ നടപടികൾ ഉണ്ടായിരുന്നു. അതിനുശേഷം പലരും ആ വിധത്തിൽ ശിക്ഷിക്കപ്പെടുകയുമുണ്ടായി. എന്നാൽ ഇന്നിപ്പോ കാലങ്ങൾക്ക് ശേഷം കേരളത്തിലെ കൂത്താട്ടുകുളത്ത് നഗരസഭയിൽ ഒരു അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് സി പി എമ്മിന്റെ ഭരണസാന്നിധ്യത്തിലിരിക്കുന്ന ആ നഗരസഭയിൽ സി പി എമ്മിന്റെ ഒരു കൗൺസിലറെ കമല രാജുവിനെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന തരത്തിലേക്ക് സി പി എമ്മിന്റെ കാടത്തം ചെന്ന് നിൽക്കുന്നു, അഥവാ കേരളത്തെ ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് ഇന്നലെ കൂത്താട്ടുകുളത്ത് അരങ്ങേറിയ ചില അസാധാരണമായ അനാചാരപരമായ കാര്യങ്ങൾ. സദാചാരപരമായി മാത്രം നിലകൊള്ളുന്നു എന്ന് വിശ്വസിക്കുകയും പറയുകയും പൊതുജനങ്ങളെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്ന സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സദാചാരത്തിന് വിരുദ്ധമായ രീതിയിലുള്ള പ്രവൃത്തികളാണ് ഉണ്ടായിരുന്നത്. സി പി എമ്മിന്റെ തന്നെ സ്വന്തം കൗൺസിലറായ കമല രാജുവിനെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന തരത്തിലാണ് അവരുടെ പരിപാടികൾ പോയത്. കൂത്താട്ടുകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനെത്തുമ്പോഴാണ് സി പി എമ്മിന് പതിമൂന്ന് നഗരസഭാ കൗൺസിലർമാരുള്ള നഗരസഭയിൽ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാകാതിരിക്കുവാൻ വേണ്ടിയാണ് സി പി എമ്മിന്റെ പക്ഷത്തു നിന്നുള്ള കമലാ രാജുവിനെ അതിമൃഗീയമായ രീതിയിൽ മർദ്ദിക്കുകയും അവരെ കാറിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുകൊണ്ട് സി പി എമ്മിന്റെ പ്രവർത്തകരായ ചില ഗുണ്ടകൾ അവരെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിച്ചത്. നിന്നെ കൊല്ലുമെടി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ കമലാരാജുവിനെ കാറിലേക്ക് വലിച്ചെറിഞ്ഞിട്ടത്. കാറിന്റെ ഡോർ അടയ്ക്കുമ്പോൾ കമലാരാജുവിന്റെ കാറ് ഡോറിനിടയിൽപ്പെട്ട് അവർ പ്രാണവേദന കൊണ്ട് കരഞ്ഞിട്ടും എന്റെ കാല് എന്റെ കാല് എന്ന് കരഞ്ഞിട്ടും നിന്റെ കാൽ വെട്ടിമാറ്റും എന്നാണ് സി പി എം പ്രവർത്തകർ പറഞ്ഞത് എന്ന് ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തുന്നു. പിന്നീടാണ് അവരുടെ സാരി പിടിച്ച് വലിച്ചിഴച്ച് അഴിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ അരങ്ങേറിയത്. എന്തായാലും ആറ് മണിക്കൂർ അതിനുശേഷം കമലാരാജു എവിടെയാണെന്നുള്ളത് അറിയില്ലായിരുന്നു. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് അവരെ മാറ്റിയെന്നാണ് പിന്നീട് അറിഞ്ഞത്. അവിടെ വെച്ചും അവരെ മൃഗീയമായി മർദ്ദിക്കുകയും ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറുകയും ചെയ്തു എന്നാണ് കമലരാജു പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. കൂത്താട്ടുകുളം നഗരസഭയിൽ യു ഡി എഫിന് പതിനൊന്ന് അംഗങ്ങളും സി പി എമ്മിന് കമലരാജു അടക്കം പതിമൂന്ന് കൗൺസിലേഴ്സുമാണുള്ളത്. യു ഡി എഫ് കൊണ്ടുവന്ന ഈ അവിശ്വാസ പ്രമേയത്തിൽ പതിനൊന്ന് അംഗങ്ങളുള്ള യു ഡി എഫിന്റെ അംഗങ്ങളും മറ്റൊരു സ്വതന്ത്രനായ സുനിലും ചേർന്ന് വോട്ട് ചെയ്താൽ, കൂടെ കമല രാജുവും ചേർന്ന് വോട്ട് ചെയ്താൽ അവിശ്വാസ പ്രമേയം വിജയിക്കുകയും സി പി എമ്മിന് നഗരസഭയുടെ ഭരണം നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് സി പി എം കലി പൂണ്ട് വിറളി പൂണ്ട് ഇത്തരത്തിലുള്ള അസാധാരണമായ അനാചാരപരമായ ഒരു കാരണവശാലും രാഷ്ട്രീയ പൊതുനീതിക്ക് നിരക്കാത്ത രീതിയിൽ ഒരു വനിതാ കൗൺസിലറെ സാരി പിടിച്ചു വലിച്ചിഴക്കുകയും അവരുടെ കാല് അപകടത്തിൽപ്പെടുത്തുകയും അവരെ വെട്ടും എന്നുള്ള രീതിയിലുള്ള ഭീഷണിയെല്ലാം മുഴക്കുകയും ചെയ്തത്. എന്നാൽ ഇതിനെതിരെ പൊതുജനം ശക്തമായി പ്രതികരിച്ചതോടുകൂടി കമലാരാജുവിനെ ആരും വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടില്ല എന്നും അവിശ്വാസ പ്രമേയം പാസ്സാകാതിരിക്കുവാൻ വേണ്ടി സി പി എമ്മിന്റെ എല്ലാ കൗൺസിലറെയും മാറ്റി നിർത്തിയ കൂട്ടത്തിൽ കമലാരാജുവിനെയും മാറ്റി നിർത്തിയത് എന്ന് മാത്രമാണ് സി പി എമ്മിന്റെ ഔദ്യോഗിക ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്നാൽ താൻ ഹൃദ്രോഗിയാണ്, തനിക്ക് ചികിത്സ വേണം എന്ന് പറഞ്ഞിട്ട് അവര് മണിക്കൂറുകളോളമാണ് സി പി എം അവരുടെ കസ്റ്റഡിയിൽ വെച്ചത്. കൂടുതൽ വിഷമം അനുഭവപ്പെട്ടപ്പോൾ ഗ്യാസിന് കൊടുക്കുന്ന ഗുളിക മാത്രമാണ് അവർക്ക് നൽകിയത്. പിന്നീട് യു ഡി എഫിന്റെ കൗൺസിലേഴ്സ് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടാണ് അവരെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ സന്ദർഭത്തിൽ ലൈൻ ബോർഡില്ലാത്ത ചില ആളുകൾ, ചില പോലീസുകാർ കടന്നു വന്ന് അവരുടെ ഫോൺ പിടിച്ചെടുക്കുകയുണ്ടായി, അവരുടെ ഭാഗ്യം മറ്റ് അനുബന്ധ രേഖകൾ അടിച്ചെടുക്കുകയുണ്ടായി എന്ന് തന്നെയാണ് ആക്ഷേപം ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും കമലാരാജുവിന് സി പി എം തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ വെച്ച് ആറ് മണിക്കൂറിന് ശേഷമാണ് അവരുമായി ബന്ധപ്പെടാൻ വീട്ടുകാർക്ക് സാധിച്ചത് എന്നാണ് മക്കൾ പറയുന്നത്. സി പി എമ്മിന്റെ ഈ കാടത്തത്തിനെതിരെ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരെല്ലാവരും ഒരുപോലെ തന്നെ പ്രതികരിച്ചിരിക്കുന്നു. പിണറായി വിജയൻ ഇത്രത്തോളം നെറികെട്ട ഭരണാധികാരിയാണോ എന്നാണ് ഇപ്പോൾ കേരളം മൊത്തത്തിൽ ചോദിക്കുന്നത്.
ഒരു സ്ത്രീക്കെതിരെ ഏത് വിധത്തിൽ പെരുമാറാൻ പാടില്ലയോ അതേ വിധത്തിൽ തന്നെയാണ് ഒരു സ്ത്രീയോട് ഇത്ര ക്രൂരമായ രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. അവരുടെ നാണത്തിനും മാനത്തിനും ഒട്ടും വില കൽപ്പിക്കാതെ അവളുടെ സാരി പിടിച്ചു വലിച്ചഴിച്ച് അവളെ പൊതുമധ്യത്തിൽ അവഹേളിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റ രീതിയാണ് സി പി എമ്മിന്റെ കൗൺസിലേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഹണി റോസിന്റെ പരാതിയിന്മേൽ അവരെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയിന്മേൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ രായ്ക്ക് രായ്മാനം ഇരുപത്തിനാല് മണിക്കൂറിനധികം കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാൻ കാണിച്ച പിണറായി വിജയന്റെ പോലീസും ചേർന്ന് തന്നെയാണ് ഇപ്പോൾ കമല രാജുവിനെ വസ്ത്രാക്ഷേപം ചെയ്യുന്നതിന് കൂട്ടുനിന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്നത്. സ്ത്രീകൾ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെട്ടു, ശാരീരികമായോ മാനസികമായോ അവർ അപമാനിക്കപ്പെട്ടു എന്നുള്ളൊരു പരാതി ലഭിച്ചാൽ ഉടനെ നടപടിയെടുക്കും എന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പറയുകയുണ്ടായി. ആ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരിയായ സി പി എം കൗൺസിലറെ സി പി എംകാർ തന്നെ സാരി പിടിച്ച് വലിച്ചിഴയ്ക്കുമ്പോൾ മുഖ്യമന്ത്രി അവർക്കെതിരെ ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളും, ഇതിന് കൂട്ടുനിന്ന പോലീസുകാർക്കെതിരെ ഏത് തരത്തിലുള്ള നടപടികൾ അവർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനസമൂഹം ചോദിക്കുന്നത്. പോലീസിന്റെ നെയിം സ്ലിപ്പ് മാറ്റിവെച്ച ഏതോ ഒരു ഉദ്യോഗസ്ഥനാണ് കമല രാജുവിന്റെ ഫോൺ അടിച്ചു മാറ്റിയത് എന്നാണ് പിന്നീട് കമല രാജു മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. സി പി എം ഭരിക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഒരു തരത്തിലും സുരക്ഷിതരല്ല എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് സി പി എമ്മിന്റെ നഗരസഭാ കൗൺസിലറായ കമല രാജുവിനെതിരെ നടന്ന ഈ വസ്ത്രാക്ഷേപവും അവരുടെ സാരി പിടിച്ച് വലിച്ചിഴച്ച് അതഴിച്ച് അവരുടെ മാനം കെടുത്തുന്ന രീതിയിൽ തന്നെയാണ്, അവരെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുന്ന രീതിയിൽ തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. എന്നാൽ ഇതിനെതിരെ പോലീസ് നിഷ്ക്രിയമായി നിൽക്കുകയായിരുന്നു. ഇവരെ കടത്തിക്കൊണ്ടുപോകുന്നതിന് പോലീസ് പാതയൊരുക്കുകയായിരുന്നു എന്നാണ് മൂവാറ്റുപുഴ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർ ഇപ്പോൾ പറയുന്നത്. ഇതേ തുടർന്ന് പൊതുജനരോഷം ഭയന്ന് കണ്ടാലറിയാവുന്ന, അതായത് ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും അടക്കമുള്ള കൂത്താട്ടുകുളത്തെ ഏതാണ്ട് അൻപതിലധികം പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ജനരോഷം സർക്കാരിനും പോലീസിനും എതിരെ തിരിയുമെന്ന് മനസ്സിലായതിന്റെ പേരിൽ മാത്രമാണ് പേരിന് ഇങ്ങനെ ഒരു നടപടി എടുത്തത് എന്നാണ് മാത്യു കുഴൽനാടൻ ആക്ഷേപിക്കുന്നത്. ഇതെന്ത് തന്നെയായാലും സഹിക്കത്തക്കതല്ല, പൊറുക്കത്തക്കതല്ല എന്ന് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു. കമല രാജു എന്ന കൗൺസിലർക്കെതിരെ, സി പി എമ്മിന്റെ കൗൺസിലർക്കെതിരെ സി പി എംകാർ നടത്തിയ നരനായാട്ടിനെതിരെ അഥവാ അവരെ പൊതുജനമധ്യത്തിൽ വസ്ത്രാക്ഷേപം ചെയ്തതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ച മാത്യു കുഴൽനാടന്റെ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് അങ്ങേയറ്റം നിർഭാഗ്യകരമായ കാര്യങ്ങളാണ് രാവിലെ മുതൽ ഇവിടെ കൂത്താട്ടുകുളത്ത് നടന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഇന്ന് കേരളത്തിൻ്റെ ഒരു സ്ഥിതി എന്താണ് എന്ന് വളരെ ആശങ്കയോടുകൂടി നോക്കിക്കാണുകയാണ്. കേരളത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ട് എന്ന് പറയുന്ന, കേരളത്തിലെ പരമോന്നത കോടതി എന്ന് പറയാവുന്ന ഹൈക്കോടതി ഇവിടെ നടക്കുന്ന ഈ അവിശ്വാസ ആ, തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ അവിശ്വാസ മോഷന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഉത്തരവിടുകയും അതിനുവേണ്ടി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ മറ്റു കാര്യങ്ങൾ നിയോഗിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്തിട്ട് ഈ കൗൺസിൽ അംഗമായ ഒരു കൗൺസിലർ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ബലമായി ബലമായി കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയി സി പി എം ഓഫീസിൽ കൊണ്ടുപോയി അടച്ചിട്ട് അവരെ ഹറാസ് ചെയ്ത് അവരെ അസഭ്യം പറഞ്ഞ് അവരെ മർദ്ദിച്ച് അവശയാക്കി. ഇന്നിപ്പോൾ അവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കണ്ട് അവരെ കാണാൻ വരുമ്പോൾ ഇവിടെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ, അവരെ നെയിം ബോർഡ് ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് എഫ് ഐ എസ് എടുക്കാനാണ് അല്ലെങ്കിൽ അവരെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാണെന്നുള്ള പേരിൽ അവരെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുന്ന പരിശ്രമം പോലീസിനെ ഉപയോഗിച്ച് ആ സ്ഥാ- കൗൺസിലറെ, ആ സ്ത്രീയെ വീണ്ടും സമ്മർദ്ദത്തിലാക്കാൻ പറ്റുമോ? ഞങ്ങൾ വന്ന് കാണുമ്പോൾ അവിടെ അവിടെ ഉണ്ടായിരുന്ന ഒരു ആ, സ്ത്രീ, ഒരു വനിതാ പ്രവർത്തക മൊബൈൽ ഉണ്ടായിരുന്ന അവരുടെ മൊബൈൽ ബലമായി സ്നാച്ച് ചെയ്യുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഹോസ്പിറ്റലും ഈ ഹോസ്പിറ്റലിന് ചുറ്റും ആ സ്ത്രീയുടെ ജീവൻ സുരക്ഷിതമല്ല എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഇവിടെ പോലീസ് അടക്കം ഒത്താശ ചെയ്തുകൊണ്ട് അവരെ ആ, എന്തെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ കൂടിയാലോചിച്ച് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഞങ്ങൾ ആ സ്ത്രീയെ ഇവിടുന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. ഇവിടെ സുരക്ഷിതമല്ല. ഇവിടുത്തെ പോലീസിൻ്റെ ബിഹേവിയർ ഞാനിപ്പോൾ എസ് പിയുമായിട്ട് സംസാരിച്ചു, അദ്ദേഹം ഒന്നും അറിയാത്ത പോലെയാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും പോലീസിൻ്റെ ഒത്താശയോടുകൂടി നടന്ന ഒരു കിഡ്നാപ്പിങ്ങും അതിനുശേഷം ആ സ്ത്രീ മൊഴി കൊടുക്കുന്നതിന് മുമ്പ് ആ സ്ത്രീയെ സമ്മർദ്ദത്തിലാക്കി മൊഴി മാറ്റാൻ പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ അവരെ വീണ്ടും സമ്മർദ്ദപ്പെടുത്താൻ പ- കഴിയുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴിവിടെ നിലവിലുള്ളത്. ഒരു കാരണവശാലും കൂത്താട്ടുകുളത്ത് അവരെയും കൂടി ഞങ്ങൾക്ക് തുടരാൻ കഴിയില്ല. അങ്ങേയറ്റം ആ, മോശമായ ഒരു അന്തരീക്ഷവും അങ്ങേയറ്റം ഇവിടെ ഈ നാട്ടിൽ നിയമത്തിനും നീതിക്കും കോടതിക്കുമൊന്നും ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ നാട് മാറുകയാണ്. സി പി എമ്മിൻ്റെ ഗുണ്ടായിസത്തെ ഭയപ്പെട്ട് ആളുകൾ ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറുന്നു. ഈ വിഷയം തീർച്ചയായിട്ടും കേരള പൊതുസമൂഹം ഗൗരവമായി കാണേണ്ടതുണ്ട്. ഒരു പാവപ്പെട്ട സ്ത്രീയെ എന്തുമാത്രം ഏതെല്ലാം രീതിയിൽ അവർ ഹറാസ് ചെയ്തു എന്ന് അവർ തന്നെ നിങ്ങളോട് പറയും. നിങ്ങളത് കേൾക്കണം. കാരണം ആ സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്ത് അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് അവരിപ്പോൾ എന്നോട് പറഞ്ഞതാണ്, അവർ ആ ആ ടൗണിൻ്റെ ആ ആ, മുനിസിപ്പാലിറ്റി നിൽക്കുന്ന ടൗണിലെ കൗൺസിലറാണ്. ആ കൗൺസിലറെ ആ പ്രദേശത്ത് അവിടെ വെച്ച് തന്നെ നിന്നുകൊണ്ട് വസ്ത്രാക്ഷേപം വലിച്ചു കീറി, സാരി വലിച്ചൂരി, അവരെ മർദ്ദിച്ച് അവരെ അവശയാക്കി, അവരെ ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് ആ, ഭയങ്കരമായി തെറി വിളിച്ച് മാനസികമായി പീഡിപ്പിച്ച് അവരുടെ കാ- ആ, കാലടക്കം വലിയ പരിക്കേറ്റപ്പോൾ നിന്റെ കാല് വെട്ടി നിനക്ക് ത- തന്നു വിടാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെ ഏ, ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുപോയി ഉ- ഉത്തരവാദിത്തപ്പെട്ട സി പി എം നേതാക്കന്മാർ അവരെ ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്ത് ആ, ഒടുവിൽ അവരെ ആസ്പത്രിയിലാക്കിയപ്പോൾ ഇപ്പോൾ പോലീസ് അടക്കം നിന്ന് അവരെ വീണ്ടും സമ്മർദ്ദത്തിലാക്കി അവരെ മൊഴി മാറ്റാനും അവരെ മാറ്റി പറയിപ്പിക്കാനും അവരെ ഭയപ്പെടുത്താനും ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യേണ്ടി വരുന്നത്.
ഈ ആശുപത്രിയിൽ നിന്ന് തന്നെ മാറ്റം ഇവിടുന്ന് ഈ സാഹചര്യത്തിൽ ആശുപത്രി മാറ്റം ഇന്ന് തന്നെ ഉണ്ടാവും.
എന്താണ് അവർ പറഞ്ഞത്?
എന്താണ്, എങ്ങോട്ടാണ്?
ആശുപത്രി മാറ്റം ഇന്ന് തന്നെ അതി അനിവാര്യമായി ചെയ്യണം. ഇന്ന് രാത്രിയിൽ അവരെ ഇവിടെ സുരക്ഷിതയായി നിർത്താൻ കഴിയില്ല. പോലീസ് ആ, മൊഴിയെടുക്കാനെന്നുള്ള വ്യാജേന മൊ- മൊഴിയെടുക്കാനെന്നുള്ള രീതിയിൽ ആ സ്ത്രീയെ ആ സ്ത്രീയെ സമ്മർദ്ദപ്പെടുത്താനും ആ സ്ത്രീയെ ഹറാസ് ചെയ്യാനും ഇവിടെ നെയിം ബോർഡ് ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങൾ കണ്ടാണ്, അദ്ദേഹം ഇപ്പോൾ ഇവിടുന്ന് മാറി എങ്ങോട്ട് പോയെന്ന് അറിയില്ല. ആ, ബ- ഇവിടുന്ന് ഇന്ന് രാവിലെ മുതൽ ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരായ ഡിവൈഎസ്പി സി എ അടക്കമുള്ളവരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് പരാജയപ്പെടുത്തിയത്. ഇത് കേരള പൊതുസമൂഹത്തിനോട് ഞാൻ പറയുന്നത്, ജനാധിപത്യത്തിന് മേലുള്ള ഒരു മുഖത്തേറ്റ അടി മാത്രമല്ല, ഹൈക്കോടതിയുടെ മുഖത്ത് സി പി എം നൽകിയ ഒരു അടിയാണ്. ഒരു ഉത്തരവുമായിട്ട് പോലീസുകാർ വന്നിട്ട് ഒരു ഉത്തരവുണ്ടായിട്ട് പോലും ഒരു കൗൺസിലർക്ക് സമാധാനപരമായി വോട്ട് ചെയ്യാൻ കഴിയാത്ത ഒരു നാടായി കേരളം മാറിയെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സ്ഥിതിയാണ്.
പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുള്ളൊരു കെട്ടിടം.
ഈ കൗൺസിലർ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? പോലീസിനെ കുറിച്ച് എന്തെങ്കിലും പരാതി താങ്കളോട് പറഞ്ഞു?
അതെ, കൗൺസിലർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഈ മൊബൈൽ തട്ടിപ്പറിക്കുന്നത്. ആ മൊബൈലിൽ പകർത്തിയാൽ അത് അദ്ദേഹത്തിന് എന്താണ് കുഴപ്പം? ആ ഒരു മൊബൈൽ ഒരു ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിപ്പറിക്കാൻ ഒരു പോലീസിന് എന്ത് റൈറ്റാ ഉള്ളത്? It's all about police atrocities is happening. ഇത് അങ്ങേയറ്റം ഗൗരവമുള്ള ചെറിയൊരു കാര്യമല്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് സി പി എം കാണിക്കുന്ന അക്രമം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ, അവരുടെ രീതിയും ശൈലിയും അതാണ്. പക്ഷേ കേരളത്തിൻ്റെ പോലീസ് എന്നാണ് ഇങ്ങനെയായതെന്ന് ഞങ്ങൾക്കറിയില്ല. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയാണ്, അദ്ദേഹം ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. കാരണം ഈ നിലയിൽ വിക്ടിമായി കിടക്കുന്ന ഒരു സ്ത്രീയോട് ഇതുപോലെ പെരുമാറുന്ന ഒരു പോലീസാണോ കേരളത്തിൻ്റെതെന്ന് ഈ കേരളത്തിൻ്റെ പൊതുസമൂഹം തീരുമാനിക്കേണ്ടതുണ്ട്.
എം എൽ എ എന്ന രീതിയിൽ സന്ദർശിക്കാനെത്തിയപ്പോൾ ഏതെങ്കിലും രീതിയിൽ എം എൽ എയുടെ എം എൽ എക്കെതിരെ എന്തെങ്കിലും നടപടികൾ അവർ?
അല്ല, എന്നോട് അവർ വളരെ സമാധാനമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്താൻ പോലീസുകാർക്ക് ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ. അവർ ഉണ്ടായ കാര്യങ്ങൾ, വസ്ത്രാക്ഷേപമടക്കം നടന്ന കാര്യങ്ങൾ എന്നോട് പറയുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താനും അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കേണ്ട കാര്യം പോലീസിനില്ലല്ലോ. അതാണ് അവർ ശ്രമിച്ചത്. ആ കാര്യം പുറത്തു വരരുതെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്.